തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. ചേലക്കര ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024-ന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024 സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ അധ്യക്ഷനായി. സെക്രട്ടറി എം ജയലക്ഷ്മി, മറ്റുദ്യോഗസ്ഥർ, ക്ലബ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ കൊല്ലം, അതിന് മുമ്പത്തെ കൊല്ലം രണ്ട് ക്ലബിന്റെ പേരിൽ മത്സരിച്ചിട്ട് പരാതി വരികയുണ്ടായി. അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് പരസ്പര സമവായത്തിലെത്തി പരാതി ഇല്ലാന്ന് പിൻവലിച്ചിട്ടാണ് മത്സരം നടന്നത്. ഇത്തവണ ഞങ്ങളൊരു മത്സരം വന്നാൽ, അത് ഇത്തവണ അങ്ങനെ ഒരു പരാതി വന്നാൽ ഒരു ചർച്ചയ്ക്ക് നമ്മൾ വഴിയൊരുക്കില്ല. ആ വ്യക്തി പരാതി നമ്മളായിട്ട് കണ്ടുപിടിക്കാനൊന്നും പോലും, ഇതൊക്കെ വലിയ കോമ്പറ്റീഷൻ അല്ല. നാട്ടിലത്തെ ആൾ സൗകര്യം ഒരുക്കി കൊടുക്കുന്നത് മാത്രമേ ഈ കേരളോത്സവം കൊണ്ടുള്ളൂ. പക്ഷെ ഒരു മത്സരാർത്ഥി പിന്നെ ഒരു ക്ലബിൽ മത്സരിക്കുകയും പിന്നെയും മറ്റൊരു ക്ലബിൽ മത്സരിക്കുക എന്നൊരു അവസ്ഥ വന്നാൽ, മുൻപ് മത്സരിച്ചിട്ടുള്ള ഏതെങ്കിലും മത്സരം വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യുന്ന അവസ്ഥയും കൂടി ഉണ്ടാവും. അത് കൃത്യമായി പരിശോധിക്കുക. മറ്റു വിഷയങ്ങളൊന്നും കൂടി ആവർത്തിക്കുകയാണ്.
CCV news, Chelakkara.